ഇത് നമ്മളെ മലമലമുക്കെന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. മലമലമുക്ക് ഇതാ ഇവിടെ എന്താ പറയുക, ഭയാനകമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളെ മലമലമുക്ക് നമ്മൾ പഴയ ഏബിൻ്റെ മുൻവശം, ആ ഏബിൻ്റെ മുൻവശത്ത് നിന്ന് ഇതാ വീടുകളിലത്തെ മതിലുകൾ മുഴുവൻ തകർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വെള്ളം ഒഴുകുന്നത്. അതിശക്തമായ വെള്ളക്കെട്ടാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല വീടുകളിൽ നിന്നും ഇപ്പോൾ ആളുകളെ മുഴുവൻ ഇതാ ഈ വീടുകളിലേക്കൊക്കെ ശക്തമായിട്ട് വെള്ളം വീടുകളിലുള്ളിലോട്ട് കയറി കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓരോ നിമിഷവും തൂങ്ങുന്തോറും ഇവിടുത്തെ സ്ഥിതി ഭയങ്കര മോശമാവുകയാണ്. വീടുകളിൽ നിന്നൊക്കെ ആളുകളെ പരമാവധി ഫയർഫോഴ്സ് നാട്ടുകാരും ചേർന്ന് മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പോസ്റ്റുകൾ തന്നെ ഒരു ബുദ്ധിമുട്ടായ ലെവലിലേക്കാണ് നിൽക്കുന്നത് ഏകദേശം.
അതാ വരുന്നുട്ടാ. ആ എല്ലാം കൂടി കുത്തി വലിച്ച് വരുന്നുണ്ട്. എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്, എല്ലാം കുത്തി വലിച്ച് വരുന്നുണ്ട്. അപ്പൊ വീഴ്മലയിൽ ജങ്കളേതാ പൊട്ടിയതാ വരുന്നു. മല വലിയ മലയാണ് ഇടിഞ്ഞു വരുന്നത്. ഉരുള് ഗംഭീര പൊട്ടാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ അത്തിപ്പറ്റ പാലത്തിൻ്റെ അടുത്ത വീടാണിത്, കള്ള് ഷാപ്പിൻ്റെ അവിടെ. പിന്നെ പാലം കടന്ന് വരാണ്.
അതായിട്ട് തുപ്പല് വെച്ചു പോയി. അതൊന്നും കാര്യം മേത്ത് പിടിച്ചു.
രാത്രി 9 മണിക്ക് ഫുഡ് കഴിച്ചു. 10 10:30 ആകുമ്പോൾ കടന്നു. 2.5 മണിക്കൂർ, 2.5 മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ.
<laughs>